വിൽപ്പത്രത്തിലെ ഒപ്പുകൾ ആർ ബാലകൃഷ്ണപിള്ളയുടേത് തന്നെയെന്ന് ഫോറൻസിക് പരിശോധനാ ഫലം. പരിശോധനാ ഫലം കൊട്ടാരക്കര സബ് കോടതിയിൽ സമർപ്പിച്ചു. അന്തരിക്കുന്നതിന് മാസങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് ഒൻപതിന് തയ്യാറാക്കിയ വിൽപ്പത്രത്തിലെ ഒപ്പുകൾ മുൻ മന്ത്രി ആർ ബാലകൃഷ്ണപിള്ളയുടേത് തന്നെയെന്ന് ഫോറൻസിക് പരിശോധനാ ഫലം. കൊട്ടാരക്കര സബ് കോടതി ഉത്തരവ് പ്രകാരം സ്റ്റേറ്റ് ഫോറൻസിക് ലാബിൽ നടത്തിയ പരിശോധനയുടെ ഫലം കൊട്ടാരക്കര സബ് കോടതിയിൽ സമർപ്പിച്ചു. ബാങ്ക് ചെക്കുകളും വിൽപ്പത്രങ്ങളും ഉൾപ്പെടെ മുപ്പതോളം രേഖകളിലെ ഒപ്പുകൾ പരിശോധനയ്ക്ക് വിധേയമാക്കി. ഒപ്പുകളെല്ലാം സമാനമാണെന്നാണ് ഫോറൻസിക് അഡീഷണൽ ഡയറക്ടറുടെ റിപ്പോർട്ട്. വിൽപ്പത്രം വ്യാജമാണെന്നാരോപിച്ച് ബാലകൃഷ്ണപിള്ളയുടെ മൂത്ത മകൾ ഉഷാ മോഹൻദാസ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് മൂന്നിന് കൊട്ടാരക്കര സബ് കോടതിയിൽ ഹർജി ഫയൽ ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് മൂന്നിനായിരുന്നു ആർ ബാലകൃഷ്ണപിള്ള അന്തരിച്ചത്. ഇതിന് ഏതാനും ദിവസങ്ങൾക്ക് ശേഷമാണ് മൂന്ന് മക്കളുടെയും പേരിൽ സ്വത്ത് വീതം വച്ചുള്ള വിൽപ്പത്രം പുറത്തുവന്നത്. ബാലകൃഷ്ണപിള്ള നേരത്തെ വിൽപ്പത്രം തയ്യാറാക്കിയിരുന്നുവെന്നും അത് റദ്ദാക്കി പുതിയ വിൽപ്പത്രം തയ്യാറാക്കിയതിന് നിയമപരമല്ലെന്നും കാട്ടിയാണ് ഉഷാ മോഹൻദാസ് കോടതിയെ സമീപിച്ചത്. രണ്ടാമത്തെ വിൽപ്പത്രം കെട്ടിച്ചമച്ചതും കൃത്രിമം നിറഞ്ഞതുമാണ് എന്നായിരുന്നു വാദം. വിൽപ്പത്ര പ്രകാരം കൊട്ടാരക്കര, പുനലൂർ താലൂക്കുകളിലെ വസ്തുക്കൾ പോക്കുവരവ് ചെയ്യാൻ ഗണേഷ് കുമാറും ഇളയ സഹോദരി ബിന്ദു ബാലകൃഷ്ണനും നടപടി ആരംഭിച്ചിരുന്നു. ഇതിനെതിരെയാണ് ഉഷാ മോഹൻദാസ് കോടതിയിലെത്തിയത്. കേസ് മുപ്പതിന് വീണ്ടും പരിഗണിക്കും. എന്റെ പിതാവിന്റെ ഒപ്പ് ഞാൻ വ്യാജമായി ഇട്ടെന്ന് സമൂഹമാധ്യമത്തിൽ പ്രചരിപ്പിക്കാൻ ഇടയായതിൽ അതിയായ ദുഃഖമുണ്ടായിരുന്നു. ഫോറൻസിക് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടി സ്വീകരിക്കേണ്ടത് കോടതിയാണ്. എന്തായാലും തെറ്റ് ചെയ്തില്ലെന്ന് തെളിഞ്ഞതിൽ ആശ്വാസമുണ്ടെന്ന് മന്ത്രി ഗണേഷ് കുമാർ പ്രതികരിച്ചു.